നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ടി.പി. ചന്ദ്രശേഖരൻ്റെ ആത്മാവ് അദ്ദേഹത്തെ കൊന്നവരെയും കൊല്ലിച്ചവരെയുമൊക്കെ ഇപ്പോഴും വേട്ടയാടുന്നു. ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാനുള്ള സർക്കാരിൻ്റെ വളഞ്ഞ വഴി പൊളിഞ്ഞടുങ്ങി. കെ.കെ. രമ ഇക്കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ സിപിഎമ്മിനെയും സർക്കാരിനെയുമൊക്കെ ചുട്ടുപൊള്ളിക്കുമെന്ന്. അതിന് സമാനമായ കാര്യങ്ങൾ ഇപ്പോഴും സംഭവിക്കുന്നു. ചന്ദ്രശേഖരനെ എന്തിനു കൊന്നു എന്ന് ഞാൻ ചോദിക്കുമായിരുന്നു. എന്തിനാണ് നിങ്ങൾ ചന്ദ്രശേഖരനെ കൊന്നത്? ടി.പി. ചന്ദ്രശേഖരൻ്റെ ചോര കൊലയാളികളുടെയും കൊല്ലിച്ചവരുടെയും ഒക്കെ കുഴിമാടം വരെ എത്തുമെന്ന് കെ.കെ. രമ പറഞ്ഞത് വെറുതെയല്ല. ഈ സഭയിൽ സംസാരിക്കുന്നത് ചന്ദ്രശേഖരൻ തന്നെയാണ് എന്ന് രമ പറഞ്ഞത് പൂർണ്ണമായും ശരിവെക്കുന്ന സംഭവങ്ങളാണ് ഇപ്പോൾ നമുക്ക് മുന്നിൽ. അന്ന് പാർട്ടി സെക്രട്ടറിയായിരുന്ന പിണറായി വിജയൻ അറിയാതെ ചന്ദ്രശേഖരനെ കൊല്ലില്ല എന്ന പൂർണ്ണ വിശ്വാസം ഇപ്പോഴും തനിക്കുണ്ട് എന്ന് കെ.കെ. രമ ഇക്കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. കണ്ണൂരിലെ പാർട്ടിയിൽ നിന്നും പുറത്തുപോയ യുവനേതാവ് മനു തോമസ് ഇക്കഴിഞ്ഞ ദിവസം പി ജയരാജന് നേർക്ക് വിരൽ ചൂണ്ടി അതേ ചോദ്യം ആവർത്തിച്ചു. ടി.പി. ചന്ദ്രശേഖരനെ കൊന്നത് ഒരു വൈകൃതമായിരുന്നില്ലേ? ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസിലെ ജീവപര്യന്തം അനുഭവിക്കുന്ന പ്രതികളെ വളഞ്ഞ വഴിയിലൂടെ ശിക്ഷാ ഇളവ് നൽകാനുള്ള സർക്കാരിൻ്റെ നീക്കം ഇപ്പോൾ പൊളിഞ്ഞടുങ്ങി. സംഭവം വിവാദമായതോടെ തലയൂരാൻ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിച്ചിരിക്കുകയാണ് ഇപ്പോൾ സർക്കാർ. കണ്ണൂർ സെൻട്രൽ ജയിൽ സൂപ്രണ്ടിന്റെ ചുമതലയുള്ള joint superintendent K S. Sreejith, assistant superintendent B G. Arun, assistant prison officer O V. Raghunath എന്നിവരെ സംസ്ഥാന ആഭ്യന്തര വകുപ്പ് സസ്പെൻഡ് ചെയ്തു. തെറ്റായ പട്ടിക തയ്യാറാക്കി പോലീസ് റിപ്പോർട്ട് തേടിയെന്ന പേരിലാണ് സസ്പെൻഷൻ. സർക്കാർ നിർദ്ദേശപ്രകാരമാണ് മോചിതരാകേണ്ട പ്രതികളുടെ പട്ടിക സെൻട്രൽ ജയിൽ ഉപദേശക സമിതി തയ്യാറാക്കിയതും അവരെ മോചിപ്പിക്കാൻ ജയിൽ ഉദ്യോഗസ്ഥർ പോലീസ് റിപ്പോർട്ട് തേടിയതുമൊക്കെ. ഇത് വിവാദമായി സർക്കാരിൻ്റെ മുഖം വികൃതമായപ്പോഴാണ് ഇപ്പോൾ വിചിത്രമായ സംഭവങ്ങൾ. കണ്ണൂർ ജില്ലാ ജയിൽ ഉപദേശക സമിതിയിൽ പി ജയരാജനുണ്ട് എന്ന് നമ്മൾ ഇവിടെ ചേർത്ത് വായിക്കുക. ഈ മാസം 13-ാം തീയതിയാണ് സിറ്റി പോലീസ് കമ്മീഷണർക്ക് കണ്ണൂർ ജയിൽ സൂപ്രണ്ട് കത്ത് നൽകിയത്. 59 പ്രതികളുടെ പട്ടിക തയ്യാറാക്കി. ഇതിൽ ടി.പി. വധക്കേസിലെ 4, 5, 6 പ്രതികളായ മുഹമ്മദ് ഷാഫി, അണ്ണൻ സിജിത്ത്, ടി.കെ. രജീഷ് എന്നിവരുൾപ്പെട്ടു. ഇവർക്ക് ഇളവ് കൊടുക്കാൻ തന്നെയായിരുന്നു സർക്കാരിൻ്റെ നീക്കം. സർക്കാർ ഉത്തരവിൽ പരാമർശിച്ചിരിക്കുന്ന മാനദണ്ഡപ്രകാരം തടവുകാർക്ക് സ്പെഷ്യൽ റെമിഷൻ നൽകി വിട്ടയക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും അതിനാൽ പ്രൊബേഷൻ റിപ്പോർട്ട് സഹിതം ഫയലുകൾ സർക്കാരിലേക്ക് സമർപ്പിക്കാൻ ആവശ്യപ്പെടുകയുമായിരുന്നു. ശിക്ഷയിളവ് സംബന്ധിച്ച് പോലീസ് റിപ്പോർട്ട് തേടിയുള്ള കത്ത് വിവാദമായതോടെ സർക്കാർ പ്രതിക്കൂട്ടിലായി.
TP വധക്കേസ് പ്രതികൾക്ക് 20 വർഷം വരെ ശിക്ഷാ ഇളവ് പാടില്ല എന്ന കോടതി ഉത്തരവ് നിലനിൽക്കവെയാണ് സർക്കാരിന്റെ ഈ കുതന്ത്രങ്ങൾ. സംസ്ഥാന ആഭ്യന്തര വകുപ്പിനെ വകഞ്ഞു മാറ്റി ഒരു ജയിൽ സൂപ്രണ്ടിന് എങ്ങനെ ഇക്കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ കഴിയും? കഴിഞ്ഞ ദിവസം ഈ വിഷയം പ്രതിപക്ഷം നിയമസഭയിൽ ഉന്നയിച്ചപ്പോൾ ആഭ്യന്തരമന്ത്രി കൂടിയായ പിണറായി വിജയന് പകരം സ്പീക്കർ AN Shamseer മറുപടി പറഞ്ഞത് ഏറെ വിവാദങ്ങൾ വിളിച്ചു വരുത്തി. സ്വാതന്ത്ര്യത്തിന്റെ 75-ാം വാർഷികത്തോടനുബന്ധിച്ച് വിവിധ ജയിലുകളിലെ തടവുകാർക്ക് ശിക്ഷയിളവ് നൽകാൻ സർക്കാർ തീരുമാനമെടുത്തു. പരിഗണിക്കേണ്ട തടവുകാരുടെ പട്ടിക ജയിൽ മേധാവി കൊടുത്തു. ഈ പട്ടികയിൽ TP case പ്രതികളെ തിരികെ കയറ്റി. TP Chandrasekhar വധക്കേസിലെ പ്രതികളെ ജയിൽ മോചിതരാക്കുന്നതിന് സർക്കാർ തലത്തിൽ ഗൂഢാലോചന നടന്നു എന്ന് വ്യക്തമാണ്. മാധ്യമങ്ങളിലൂടെ ഈ വാർത്ത പുറത്തു വന്നതോടെയാണ് സർക്കാർ പദ്ധതി പൂർണ്ണമായും പൊളിഞ്ഞടുങ്ങിയത്. രാഷ്ട്രീയ കൊലപാതക കേസുകളിലെ പ്രതികളുടെ ജീവപര്യന്തം തടവ് ശിക്ഷ 14 വർഷം പൂർത്തിയാക്കാതെ ശിക്ഷയിളവ് നൽകരുത് എന്ന് സുപ്രീം കോടതി 2018-ൽ ഉത്തരവിറക്കിയിട്ടുണ്ട്. 2022-ൽ സംസ്ഥാന സർക്കാർ ശിക്ഷയിളവ് നൽകാൻ കഴിയുന്ന പ്രതികളുടെ പട്ടികയിൽ നിന്ന് രാഷ്ട്രീയ കൊലപാതകം എടുത്തുമാറ്റി. ഒരു പ്രതിക്ക് നൽകുന്ന ശിക്ഷാ ഇളവും പരോളും ലീവും അയാളുടെ മൊത്തം ശിക്ഷയുടെ മൂന്നിലൊന്നായിരിക്കണം. ഇത് നിയമസഭ പാസാക്കിയതാണ്. എന്നാൽ TP കേസിലെ പ്രതികൾ മിക്കവാറും ദിവസങ്ങളിൽ കഴിഞ്ഞത് ജയിലിന് പുറത്ത്. ശിക്ഷാ കാലാവധിയുടെ മൂന്നിലൊന്ന് അവർ ഇതിനകം തന്നെ പുറത്ത് ചെലവഴിച്ചു കഴിഞ്ഞു. അവർക്കിനി ശിക്ഷാ ഇളവ് നൽകാൻ കഴിയില്ല എന്ന് കണ്ട് പ്രിസൺ ആക്ടിലെ വകുപ്പ് സർക്കാർ എടുത്തു കളഞ്ഞു. നിയമസഭ പാസാക്കിയ പ്രിസൺ ആക്ട് വകുപ്പ് ഉത്തരവിലൂടെ എടുത്തു കളയാൻ സർക്കാർ ശ്രമിച്ച വളഞ്ഞ വഴി. പ്രതികളുടെ ശിക്ഷാ ഇളവിനായി പോലീസ് TP ചന്ദ്രശേഖരന്റെ ഭാര്യയും MLA-യുമായ KK രമയുടെ മൊഴി രേഖപ്പെടുത്തി എന്ന് സതീശൻ നിയമസഭയിൽ പറഞ്ഞിരുന്നു. കേസിലെ ഒരു പ്രതി മുഹമ്മദ് ഷാഫിക്ക് വേണ്ടി ചൊക്ലി പോലീസ് രമയുടെ മൊഴിയെടുത്തു. മറ്റൊരു പ്രതി S ശ്രീജിത്തിന് വേണ്ടി പാനൂർ പോലീസ്. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടയിലാണ് ഈ മൊഴികളെടുത്തത്. ട്രൗസർ മനോജിന് വേണ്ടി ഇന്നലെ വൈകുന്നേരവും മൊഴിയെടുത്തുവെന്നാണ് സതീശൻ നിയമസഭയിൽ പറഞ്ഞത്. എന്ത് വളഞ്ഞ വഴിയൊക്കെയാണ് TP കേസിലെ പ്രതികളെ വിട്ടയക്കാൻ സർക്കാർ കൈക്കൊണ്ടത് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന്റെ 75-ാം വാർഷികത്തോടനുബന്ധിച്ച് വിവിധ ജയിലുകളിൽ തടവുകാർക്ക് ശിക്ഷാ ഇളവ് നൽകാൻ സർക്കാർ തീരുമാനമെടുത്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ശിക്ഷാ ഇളവ്, അകാല വിടുതൽ നൽകുന്നത് സംബന്ധിച്ച് 25/11/2022 സർക്കാർ ഉത്തരവിലെ മാനദണ്ഡപ്രകാരം പരിഗണിക്കേണ്ട തടവുകാരുടെ പട്ടിക ജയിൽ മേധാവി സർക്കാരിൽ ലഭ്യമാക്കി. TP Chandrasekharan വധക്കേസിലെ ശിക്ഷാ തടവുകാർക്ക് 20 വർഷം തടവ് പൂർത്തിയാക്കും മുമ്പ് ഇളവ് അനുവദിക്കരുത് എന്ന ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവ്. ഈ ഉത്തരവ് നിലനിൽക്കുമ്പോഴാണ് തടവിലുള്ളവരുടെ ശിക്ഷാ ഇളവ് സംബന്ധിച്ച് കണ്ണൂർ സെൻട്രൽ ജയിൽ സൂപ്രണ്ട് പോലീസ് report തേടിയത്. ഇത് മാനദണ്ഡപ്രകാരമല്ല.
75-ാം വാർഷികത്തിന്റെ ഭാഗമായി സ്വാതന്ത്ര്യം നൽകാനുള്ള വഴിവിട്ട നീക്കം ഇപ്പോൾ സിപിഎമ്മിനെ തിരിഞ്ഞുകുത്തുന്നു. പ്രതിപക്ഷ നേതാവിന്റെ സബ്മിഷന് മുൻപ് ധൃതിയിൽ ജയിൽ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തത് സർക്കാരിന്റെ വെപ്രാളം കൊണ്ടുതന്നെ. പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാനുള്ള നീക്കമില്ല എന്ന് പറഞ്ഞ സ്പീക്കറും സബ്മിഷൻ വേളയിൽ സഭയിലെത്തിയിരുന്നു. ടിപി കേസ് പ്രതികൾ വാ തുറന്നാൽ സിപിഎമ്മിന്റെ ഉന്നത നേതാക്കൾ പലരും ജയിലറയ്ക്കുള്ളിലാകാൻ സാധ്യതയുണ്ട് എന്ന് പാർട്ടിക്ക് വ്യക്തമായി അറിയാം. പാർട്ടിക്ക് പ്രതികളെ ഭയമാണ് എന്നതിൽ ഇതിൽ പരം എന്ത് തെളിവുകളാണ് കേരളത്തിനി വേണ്ടത്? പ്രതികൾ പാർട്ടിയെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണ് എന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണം പൂർണ്ണമായും ശരിവെക്കുന്നതാണ് ഇപ്പോൾ സർക്കാരിന്റെ വിചിത്ര നടപടികൾ. ആരോപണം പ്രതിരോധിക്കാൻ പോയിട്ട് ആരോപണത്തിന് നേർക്ക് ഒന്ന് മുഖമുയർത്താൻ പോലും പിണറായി വിജയന് കഴിയുന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരാജയത്തിന് തൊട്ടു പിന്നാലെ തിരുത്തൽ നടപടികൾ പാർട്ടി ഉടനടി നടപ്പിൽ വരുത്തും എന്ന് പ്രഖ്യാപിച്ച എം വി ഗോവിന്ദൻ ആ തിരുത്തൽ നടപടിയായി ആദ്യം കണ്ടത് ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികളെ വിട്ടയക്കാനുള്ള നീക്കം. സർക്കാർ നീക്കം പൊളിഞ്ഞതിന് പിന്നിൽ പലതുണ്ട്. കോടതിയലക്ഷ്യത്തിന് സാധ്യതയുണ്ട് എന്ന് നിയമവിദഗ്ധർ സർക്കാരിന് മുന്നിൽ ചൂണ്ടിക്കാട്ടി. അതുകൊണ്ട് മാത്രമാണ് ജയിൽ ഉദ്യോഗസ്ഥരെ ബലിയാടാക്കി വിഷയം തണുപ്പിക്കാനുള്ള ശ്രമങ്ങൾ ആഭ്യന്തര വകുപ്പ് തുടങ്ങിയതും. കേസിൽ ശിക്ഷിക്കപ്പെട്ട 3 പേർ ഉൾപ്പെടെയുള്ള 9 പേർക്ക് 20 വർഷം തടവ് പൂർത്തിയാകും വരെ ഇളവ് പാടില്ല എന്ന ഹൈക്കോടതി വിധി വന്നിട്ട് വെറും 4 മാസം മാത്രം. അക്കാര്യം മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിന് അറിവുള്ളതല്ലേ? 14 വർഷത്തിലധികം ശിക്ഷ അനുഭവിച്ചാൽ ജീവപര്യന്തക്കാരെ വിട്ടയക്കാൻ സർക്കാരിന് അധികാരമുണ്ട്. നിലവിൽ 10 വർഷം ശിക്ഷ അനുഭവിച്ച പ്രതികൾക്ക് ഒരു വർഷം കൂടി ഇളവ് ലഭിച്ചാൽ ഈ ആനുകൂല്യത്തിൽ നേരത്തെ പുറത്തിറങ്ങാൻ കഴിയും. എന്നാൽ രജീഷും ഷാഫിയും സജിത്തും ഉൾപ്പെടെയുള്ള 9 പ്രതികൾ 20 വർഷം ജയിൽ ശിക്ഷ അനുഭവിക്കണം എന്ന കോടതി വിധി അവർക്ക് മുന്നിലുണ്ട്. ടിപി കേസ് പ്രതികളുടെ പേര് തിരികെ കയറ്റാൻ ശിക്ഷാ ഇളവ് നൽകാനായി 188 തടവുകാരുടെ പട്ടികയാണ് അവർ തയ്യാറാക്കിയത്. 188 പേരുടെയും വിടുതൽ സംബന്ധിച്ച് പോലീസ് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ഈ റിപ്പോർട്ട് പരിശോധിച്ച ശേഷമാണ് ഒഴിവാക്കൽ നടക്കുന്നത് എന്ന് ജയിൽ മേധാവിക്ക് നൽകിയ വിശദീകരണത്തിൽ സൂപ്രണ്ടിന്റെ കത്ത്. ഇതിനിടയിൽ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ ഹൈക്കോടതി ശിക്ഷിച്ച പ്രതികളിൽ 5 പേർക്ക് കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ജൂൺ ആദ്യം പരോൾ ലഭിച്ചിരുന്നു എന്ന വാർത്തയും പുറത്തുവരുന്നു. കിർമാണി മനോജ്, ടി കെ രജീഷ്, മുഹമ്മദ് ഷാഫി, ഷിനോജ്, എസ് സിജിത്ത് എന്നിവരാണ് പരോളിലിറങ്ങിയത്. കേസിലെ 9 പ്രതികൾ കണ്ണൂർ ജയിലിൽ ഇപ്പോൾ കിടക്കുന്നു. 5 പ്രതികൾക്ക് ഒരുമിച്ച് പരോൾ ലഭിച്ചത് രാഷ്ട്രീയ സമ്മർദ്ദങ്ങളെ തുടർന്നാണ് എന്ന ആക്ഷേപം ഇപ്പോൾ ശക്തം. തടവുകാർക്ക് ലഭിക്കുന്ന നിയമപ്രകാരമുള്ള പരോൾ മാത്രമാണ് അനുവദിച്ചത് എന്ന് ജയിൽ ഉദ്യോഗസ്ഥർ. എന്നാൽ കേസിലെ 9 പ്രതികൾക്ക് 20 വർഷം തടവ് ശിക്ഷ പൂർത്തിയാക്കാതെ തടവിൽ ഇളവ് അനുവദിക്കരുത് എന്ന ഹൈക്കോടതി ഉത്തരവ് മുന്നിലുണ്ട് എന്ന കാര്യം അവർ ബോധപൂർവം മാറ്റിവെച്ചു.
51 വെട്ടേറ്റ് കൊല്ലപ്പെട്ട് ഒരു വ്യാഴവട്ടം കഴിഞ്ഞിരിക്കുന്നു ടി.പി. ചന്ദ്രശേഖരൻ വധം. എന്നാൽ കേരള മനസാക്ഷിയിൽ ഇപ്പോഴും ഉണങ്ങാത്ത ഒരു മുറിവായി അത് അവശേഷിക്കുന്നു എന്ന് തിരിച്ചറിയാത്തത് കേരളത്തിലെ സിപിഎം പാർട്ടി മാത്രം. ടി.പി. ചന്ദ്രശേഖരനോടുള്ള പക കേരളത്തിലെ സിപിഎം പാർട്ടിക്കും പിണറായി വിജയനുമൊന്നും ഇതുവരെ അവസാനിച്ചിട്ടില്ലേ എന്ന ചോദ്യം ഇവിടെ ശക്തമാകുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിന് ഹൈക്കോടതിയുടെ വിധി ഓർമ്മയില്ല എന്ന് കരുതാൻ വയ്യ. ശിക്ഷയിളവ് നൽകാനുള്ള പട്ടികയിൽ ടി.പി. കേസ് പ്രതികൾ ഉൾപ്പെട്ടത് ഉദ്യോഗസ്ഥരുടെ പിഴവാണ് എന്ന വിശദീകരണം ജനങ്ങൾ വലിച്ചെറിയുന്നു. ജയിൽ ഡിഐജിയുടെ ന്യായീകരണം പരിഹാസ്യമാണ്. ടി.പി. കേസ് പ്രതികളുടെ കാര്യത്തിൽ മുൻപ് പലപ്പോഴുമുണ്ടായ ഉന്നത രാഷ്ട്രീയ ഇടപെടൽ തന്നെയാണ് ശിക്ഷാ ഇളവ് നീക്കത്തിലും ഉണ്ടായിരിക്കുന്നത് എന്ന് വ്യക്തം. ടി.പിയുടെ കൊലപാതകത്തിൽ ഇപ്പോഴും നീറിക്കഴിയുന്ന അദ്ദേഹത്തിന്റെ കുടുംബത്തെയോ കേരള സമൂഹ മനസാക്ഷിയെയോ തിരിഞ്ഞു നോക്കാത്ത ഒരു ഉത്തരവ്. ടി.പി. ചന്ദ്രശേഖരൻ കൊലപാതകത്തിൽ സിപിഎമ്മിന് പങ്കില്ല എന്നെല്ലാ കാലവും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ പാർട്ടിക്ക് എന്താണ് സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് പ്രതികളെ ഇത്രയേറെ ഭയക്കുന്നത് സിപിഎം പാർട്ടി? ജയിലിൽ ഉന്നത പരിഗണനയും പരോളും നൽകിയും കൊട്ടേഷൻ പിടിക്കാനും സാമ്പത്തിക ഇടപാടുകൾ നടത്താനുമൊക്കെ അവസരമൊരുക്കിയും അവരെ എന്നും സംരക്ഷിക്കുന്നത് ജനങ്ങൾ കാണുന്നുണ്ട്. ജയിലിൽ ജീവിച്ചതിനേക്കാൾ കൂടുതൽ കാലം പുറത്തു കഴിഞ്ഞു ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾ. ഈ സർക്കാർ അധികാരത്തിൽ നിന്നിറങ്ങുന്നതിന് മുൻപ് ഈ പ്രതികളെ രക്ഷിച്ചെടുക്കാം എന്ന വാഗ്ദാനം അവർക്ക് നൽകിയിട്ടുണ്ടോ എന്ന സംശയം ജനങ്ങൾക്കിപ്പോൾ ബാക്കിയാണ്. എന്നാൽ സർക്കാർ ഒന്ന് തിരിച്ചറിയുക, അടുത്ത യുഡിഎഫ് സർക്കാർ അധികാരത്തിലെത്തിയാൽ ആ പ്രതികൾ പരോൾ പോലും ലഭിക്കാതെ ജയിലറയ്ക്കുള്ളിൽ കിടക്കുമെന്നത് ഒരു പച്ച പരമാർത്ഥമാണ്. നിയമത്തിനും നീതിക്കുമൊപ്പം നിൽക്കേണ്ട സർക്കാർ ഇപ്പോൾ കൊലപാതകികൾക്കൊപ്പം നീങ്ങുന്നതാണ് നമ്മൾ കാണുന്നത്. ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികളെ ഇനി രക്ഷപ്പെടുത്താൻ ഈ സർക്കാരിന് കഴിയില്ല എന്ന പച്ച പരമാർത്ഥം നമുക്ക് മുന്നിലുണ്ട്. വിവാദങ്ങൾ നിറയുമ്പോൾ ശിക്ഷാ ഇളവിനി സ്വപ്നമായി മാത്രം ഒതുങ്ങും. സിപിഎമ്മിന് അധികാരം പോയാൽ ശിഷ്ടകാലം അവർ അഴിക്കുള്ളിൽ കഴിയേണ്ടി വരും. സർക്കാർ നീക്കം പാളിയത് തിരിച്ചറിഞ്ഞ ടി.പി. കേസ് പ്രതികൾ ഇപ്പോൾ മേൽക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്, തങ്ങൾക്ക് പരോൾ അനുവദിക്കുന്ന കാര്യത്തിലും ശിക്ഷാ ഇളവിലും. ടി.പി. ചന്ദ്രശേഖരന്റേത് അതിക്രൂരമായ കൊലപാതകമെന്ന് വിലയിരുത്തിയാണ് ഹൈക്കോടതി ശിക്ഷ ഉയർത്തിയത്. വധശിക്ഷ നൽകിയില്ലെങ്കിലും പ്രതികളുടെ ശിക്ഷ കോടതി വർദ്ധിപ്പിക്കുകയായിരുന്നു ചെയ്തത്. വർഷങ്ങൾ കഴിഞ്ഞിട്ടും ടി.പി. കേസ് സിപിഎമ്മിന് തികഞ്ഞ തലവേദനയായി ഇപ്പോഴും തുടരുന്നു. ലോക്സഭ തെരഞ്ഞെടുപ്പ് തോൽവിയിലും ഈ വിഷയം തന്നെയായിരുന്നു മുഖ്യ ചർച്ച. മരിച്ചു കഴിഞ്ഞും ടി.പി. ചന്ദ്രശേഖരനെ കുലംകുത്തിയെന്ന് വിളിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ ഭൂമിയിൽ ജീവിച്ചിരിപ്പില്ലാത്ത ഒരാളെപ്പോലും അങ്ങനെ വിശേഷിപ്പിക്കാൻ എങ്ങനെ തോന്നുന്നുവെന്നാണ് ഇക്കഴിഞ്ഞ ദിവസം കെ.കെ. രമ ചോദിച്ചത്. കേരളമാകെ വെറുക്കപ്പെട്ട പ്രതികൾ, അവരെ പ്രീതിപ്പെടുത്താനും സന്തോഷിപ്പിക്കാനും വേണ്ടിയാണ് ജയിലിനകത്ത് വഴിവിട്ട സഹായങ്ങൾ അവർക്ക് സർക്കാർ ചെയ്തത് എന്ന് കെ.കെ. രമ ഇക്കഴിഞ്ഞ ദിവസം പറഞ്ഞു. ആഭ്യന്തര വകുപ്പിന്റെ നേതൃത്വം തന്നെയാണ് ഇതിന് കളമൊരുക്കിക്കൊണ്ടിരിക്കുന്നത്.
ജയിലിനകത്ത് പ്രതികളെ കാണാൻ കോടിയേരി ബാലകൃഷ്ണനും കെ രാധാകൃഷ്ണനും പി ജയരാജനും അബ്ദുൾ ഖാദറും AC മൊയ്തീനുമൊക്കെ പോയതെന്തിനാണ്? ജയിലിൽ പ്രതികൾക്ക് മർദ്ദനമേറ്റു എന്നറിയുമ്പോൾ ഇവർക്ക് വേദനിക്കുന്നതെന്ത്? മറ്റാർക്കെങ്കിലും ഇതുപോലെ ഉണ്ടാകുമ്പോൾ ഇത്തരം ഹൃദയവികാരങ്ങൾ നേതാക്കൾക്കുണ്ടാകുന്നില്ലല്ലോ. കെ കെ രമയുടെ വാക്കുകൾ നിയമസഭയ്ക്കുള്ളിൽ മുഴങ്ങിയാൽ, അത് ജനങ്ങളിലേക്കെത്തിയാൽ പല മുഖങ്ങളും വികൃതമാക്കപ്പെടും എന്ന ഭയം ഭരിക്കുന്ന സർക്കാരിനുണ്ട്, പാർട്ടിക്കുണ്ട്. അതുകൊണ്ടാവണം പ്രതികൾക്കും ശിക്ഷാ ഇളവ് നൽകാനുള്ള യാതൊരു നടപടികളും ഇപ്പോഴില്ല എന്ന് സർക്കാർ പറയാൻ നിർബന്ധിതമായത്. ഒടുവിൽ തിരുത്തലിനിറങ്ങിയ സർക്കാർ വെട്ടേറ്റ് വീഴുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.